ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ്പ് PSCയിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ്സിലെ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചാപ്റ്ററിന്റെ രണ്ട് ഭാഗങ്ങൾ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തു. ഇതിന്റെ അവസാനത്തെ ഭാഗമാണ്. അപ്പോൾ ആദ്യത്തെ ഭാഗങ്ങളിൽ നമ്മൾ മൗലികാവകാശങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു ചാപ്റ്ററിന്റെ ലാസ്റ്റ് ഭാഗത്താണ് നിർദ്ദേശക തത്വങ്ങളും മൗലിക കടമകളും പറയുന്നത്. അപ്പൊ നിർദ്ദേശക തത്വങ്ങളുടെ ആ ഒരു പേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഭരണഘടനയുടെ ഭാഗം 4-ലാണ് നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പറയുന്നത്. മൗലികാവകാശങ്ങൾ പറയുന്നത് ഏതിലായിരുന്നു? ഭാഗം 3-ലാണ്. DPSPയോ ഭാഗം 4-ലാണ്. അതിനി അഥവാ എപ്പോഴെങ്കിലും മാറിപ്പോകും തോന്നിക്കഴിഞ്ഞാൽ ഡി നാലാമത്തെ അക്ഷരല്ലേ, അങ്ങനെ വെച്ച് ആലോചിക്കാം. പിന്നെ DPSP എന്നുള്ളത് അങ്ങനെ എന്ത് ചെയ്യുക ഉണ്ട്. അതായത് നിർദ്ദേശക തത്വങ്ങളുടെ ഇംഗ്ലീഷാണ് എന്ത്? Directive Principles of State Policy. അതിനെ ചുരുക്കിയിട്ട് DPSP എന്ന് പറയാറുണ്ട്. അപ്പൊ അത് നാലക്ഷരാണ്. അങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാം, ഓർത്ത് വെക്കാം. ഇനി എന്താണ് നിർദ്ദേശക തത്വങ്ങൾ? അവകാശങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ആ അവകാശങ്ങൾ, അതായത് ആ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്കത് പുനഃസ്ഥാപിച്ച് തരുന്നത് ആരാണ്? ആ കോടതിയാണ് അല്ലെ. സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും എന്ത് ചെയ്യാം, ഹൈക്കോടതികൾക്കും റിട്ടുകൾ പുറപ്പെടുവിക്കാം. അപ്പൊ അത്രയ്ക്കധികം ഇമ്പോർട്ടൻസ് ഉള്ളതാണ് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ നിർദ്ദേശക തത്വങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മൗലികാവകാശങ്ങൾ പോലെ കോടതിയിൽ പോയിട്ട് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഈ നിർദ്ദേശക തത്വങ്ങൾ? ഇത് കോടതിയിലൊന്നും പോയി സ്ഥാപിച്ചെടുക്കാനൊന്നും പറ്റില്ല, പിന്നെ എന്തിനാണ് നിർദ്ദേശക തത്വങ്ങൾ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പൊ അതിനുള്ള എക്സ്പ്ലനേഷൻ ആണ് ആദ്യം ഇവിടെ പറയുന്നത്. അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കുമൊപ്പം സാമൂഹിക സാമ്പത്തിക നീതിക്കും തുല്യ പ്രാധാന്യമുണ്ട്. ഇത് കൈവരിക്കുന്നതിനുള്ള ആശയങ്ങളാണ് രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ പ്രധാനമായിട്ടും സാമൂഹിക സാമ്പത്തിക നീതിക്കാണ് എന്ത് ചെയ്യുന്നത്, പ്രാധാന്യം കൊടുക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമവും പുരോഗതിയും ഉറപ്പുവരുത്തിക്കൊണ്ട് ക്ഷേമരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളതാണ് DPSPയുടെ ലക്ഷ്യം. ഇവ കോടതിയുടെ പിൻബലത്തോടെ നടപ്പാക്കാൻ കഴിയുന്നവയല്ല. അതേസമയം സർക്കാരുകൾ നയങ്ങളും പരിപാടികളും ആവിഷ്കരിക്കുമ്പോൾ ഈ നിർദ്ദേശക തത്വങ്ങൾക്ക് മതിയായ പരിഗണന നൽകേണ്ടതുണ്ട്. ഭരണഘടനയുടെ ഭാഗം 4-ൽ അനുച്ഛേദം എത്ര മുതൽ എത്ര വരെയാണ്? 36 മുതൽ 51 വരെയാണ് നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭരണനിർവഹണത്തിലും നിയമനിർമ്മാണത്തിലും സർക്കാരുകൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങളാണിവ. രാഷ്ട്രത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, വിദ്യാഭ്യാസ, അന്താരാഷ്ട്ര വിഷയങ്ങളെയെല്ലാം സ്പർശിക്കുന്ന വിപുലമായ ആശയങ്ങളാണ്. അപ്പൊ ഇവിടെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് മൗലികാവകാശങ്ങളെ പോലെ ആക്കിയില്ല നിർദ്ദേശക തത്വങ്ങൾ? അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കാം എന്നുള്ള തരത്തിൽ അപ്പോഴല്ലേ അത് കാര്യമുള്ളൂ. ഇതിപ്പം തോക്കുണ്ട് എന്നാൽ അതിൻ്റെ അകത്ത് ഉണ്ടയില്ല, അല്ലെങ്കിൽ തോക്ക് ഉണ്ട് ഉണ്ട് ഇത് വെടിവെക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെയാണല്ലോ ഇപ്പൊ ഇത് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് തോന്നും.
അപ്പോൾ ഇതിൻ്റെ ഒരു പിറകിലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഭരണഘടന നിർമ്മിക്കുന്നത് നമുക്കറിയാം 1950 ജനുവരി 26-നാണ് നിലവിൽ വരുന്നത്. അപ്പൊ നമ്മുടെ ഭരണഘടനാകർത്താക്കൾ എന്ന് പറയുന്നത് ഭയങ്കര വിശാലമായ ചിന്താഗതിയുള്ളവരും അതുപോലെ തന്നെ ഒരു സാമൂഹിക അല്ലെങ്കിൽ നീതി എന്ന് പറഞ്ഞൊരു ആശയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരുമായിരുന്നു ഈ പറഞ്ഞ മെജോറിറ്റി ആൾക്കാരും. അപ്പോൾ പക്ഷേ നമ്മുടെ അന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം പാർട്ടീഷൻ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്, നമുക്കറിയാം അല്ലേ? ഇന്ത്യ പാക് വിഭജനം കഴിഞ്ഞ് അത്രയും നമ്മുടെ സാമൂഹിക സാഹചര്യം വളരെ മോശം, നമ്മുടെ സാമ്പത്തിക സാഹചര്യം ബെറ്ററാണോ അതുമല്ല, അതിലത്രയും മോശം. രാഷ്ട്രീയ സാഹചര്യം ഫുള്ള് പ്രശ്നങ്ങളല്ലേ, കമ്മ്യൂണൽ വയലൻസും എല്ലാം കൂടെ ആയിട്ട് മൊത്തം പ്രശ്നങ്ങൾ. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇന്ന് നമ്മൾ DPSP കാണുന്ന പല കാര്യങ്ങളും നമുക്കങ്ങനെ മൗലികാവകാശങ്ങളൊക്കെ പോലെ കൊടുത്തിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കത് താങ്ങാനുള്ള ഒരു സാഹചര്യമില്ല. അപ്പൊ അത് എന്നാൽ ഇവരെന്ത് ചെയ്തില്ല, അത് ഒഴിവാക്കുകയും ചെയ്തില്ല. അവരെന്ത് ചെയ്തു, ഇങ്ങനെ ഒരു DPSP എന്ന് പറഞ്ഞിട്ട് ഭാഗം 4 ഉൾപ്പെടുത്തി. എന്നിട്ട് അത് മുന്നോട്ട് വെക്കുന്ന എന്താന്ന് വെച്ചാൽ, ഞങ്ങളിങ്ങനെ കുറെ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇത് എന്ത് ചെയ്യണം, വെറുതെ ഇങ്ങനെ കൊടുത്തതല്ല. വരുന്ന ഗവൺമെന്റുകൾ കാലാകാലങ്ങളിൽ നമ്മുടെ രാജ്യത്തിനാവുന്ന നമ്മുടെ സാമ്പത്തിക സാമൂഹിക രാഷ്ട്രീയ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് അനുസരിച്ച് എന്ത് ചെയ്യണം, ഇവരിത് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ നമ്മുടെ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്ക് ഇനി എന്തെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി നല്ലത് നടപ്പാക്കണം എന്ന് വിചാരിച്ച് എവിടെയെങ്കിലും എന്താ ചെയ്യാന്ന് പറഞ്ഞ് നോക്കിയിരിക്കേണ്ട, DPSPയിലേക്ക് നോക്കിയാൽ മതി, അവിടെ തന്നെ ആവശ്യത്തിലധികം കാര്യങ്ങളുണ്ട്. അപ്പൊ കാലാകാലങ്ങളിൽ ഗവൺമെന്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ആർട്ടിക്കിൾ 45 എന്ന് പറയുമ്പോൾ എന്താ, DPSPന്റെ അണ്ടറിൽ വരുന്നതാണ് അല്ലെ. 36 മുതൽ 51 വരെയാണ് DPSP നമ്മൾ പറഞ്ഞു. അപ്പം ഇവിടെ പറഞ്ഞിരുന്ന കാര്യമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നീട് 2002 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി ആർട്ടിക്കിൾ 21A ഉൾപ്പെടുത്തി, അത് മൗലികാവകാശമാക്കി മാറ്റി. അപ്പം കാലാകാലങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, നിർദ്ദേശക തത്വങ്ങള് ഭരണഘടനാ ഭേദഗതികൾ ചെയ്തിട്ട് അതിന് ഈ പറയുന്ന നമുക്ക് കോടതിയിലൂടെയൊക്കെ സ്ഥാപിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലേക്കാക്കി എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റുന്നുണ്ട്. അപ്പൊ ഈ DPSP 36 മുതൽ 51 വരെയാണ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതിനെ 3 കാറ്റഗറി ആക്കി തിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ആർട്ടിക്കിളൊന്നും വെച്ച് പറയുന്നില്ല, പക്ഷെ നമുക്ക് PSC എക്സാമിലോട്ട് വരുന്ന സമയത്തേക്കും DPSP വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. മുമ്പൊക്കെ എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു 3-4 ആർട്ടിക്കിൾ മാത്രമാണ് DPSP ചോദിച്ചുകൊണ്ടിരുന്നത്, ഒരു 47, 48, 40 തുടങ്ങിയിട്ടുള്ളത്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ അതിൻ്റെയുമാണ് ഇപ്പൊ 39 ആണെങ്കിൽ 39-ന്റെ അണ്ടറിലുള്ള AO, CO, DO അങ്ങനെയൊക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല പല സമയങ്ങളിൽ ഇതിലോട്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇപ്പൊ 48A for example, 39A ഒക്കെ. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് പഠിക്കണം. ഇപ്പൊ നമ്മളിവിടെ അതൊന്നും പറയുന്നില്ല, നമ്മളിവിടെ ഉള്ളത് മാത്രമേ എന്ത് ചെയ്തിരുന്നുള്ളൂ, പറഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ.
പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ആർട്ടിക്കിൾ ഏതാന്ന് പറഞ്ഞു തരാം. അതെന്ത് ചെയ്യുക, ഇവിടെ പഠിച്ചു പോവുക. അപ്പം ഈ എക്സാമിന് എങ്ങനെ ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നാലെണ്ണം എപ്പോഴും സ്ഥിരമായിട്ട് ഗാന്ധിയൻ ആശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പം അതായത് DPSPയിലുള്ള പല കാര്യങ്ങളും കൊടുക്കും, എന്നിട്ട് ഇത് ഗാന്ധിയൻ ആശയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത് ഉൾപ്പെടാത്തത് ഏത് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കും. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇത് മൂന്ന്, അതായത് മൊത്തത്തിലുള്ള DPSPനെ അതിന്റെ ഒരു അന്തസത്ത എന്താണെന്നനുസരിച്ചിട്ട് മൂന്ന് കാറ്റഗറി ആക്കിയിട്ട് തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തേത് ഉദാര ആശയങ്ങൾ അല്ലെങ്കിൽ ലിബറൽ ഇന്റലക്ച്വൽ ആശയങ്ങൾ എന്ന് നമുക്ക് പറയാം. ലിബറൽ ഇന്റലക്ച്വൽ ആശയങ്ങൾ, പിന്നെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, then Gandhian ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ. അപ്പൊ ഇത് നിങ്ങൾ വിചാരിക്കും ഇത് എങ്ങനെയാ അപ്പൊ ഇത് ഇത്രയും എണ്ണം ഓരോന്നിങ്ങനെ കാറ്റഗറി ആക്കി പഠിക്കുമ്പോൾ മാറിപ്പോവല്ലോ എന്ന്. പക്ഷെ അങ്ങനെ പഠിക്കേണ്ട ആവശ്യമില്ല. ഈ പേരിൽ നിന്ന് ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നും കാണുമ്പോൾ മനസ്സിലാവും ഇത് ഏതിലാ വരുന്നതെന്ന്. ഇപ്പം ലിബറൽ ഇന്റലക്ച്വൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതായത് കുറച്ചും കൂടെ വിശാലമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ചും കൂടെ പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഉദാര ആശയങ്ങളിൽ വരിക. നോക്കിക്കേ, അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും അഭിവൃദ്ധിപ്പെടുത്തുക, ആർട്ടിക്കിൾ 51 ആണ്. ആർട്ടിക്കിൾ 51-ലാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും അഭിവൃദ്ധിപ്പെടുത്തുക എന്ന് പറയുന്നത്. അതെന്താണ്? അതായത് സൈന്യമൊന്നുമല്ല, അത് കുറെ കൂടെ നയതന്ത്ര ബന്ധത്തിലൂടെയൊക്കെയാണ് നമ്മൾ ഇനി എന്ത് ചെയ്യേണ്ടത്, ആ അന്താരാഷ്ട്ര സമാധാനം കൊണ്ടുപോകേണ്ടതെന്നാണ് പറയുന്നത്. അത് ആർട്ടിക്കിൾ 51 ഉദാരാശയാണ്. ഇനി പൗരർക്ക് ഏകരൂപമായ നിയമസംഹിത, അതായത് യൂണിഫോം സിവിൽ കോഡ്, ഇത് ആർട്ടിക്കിൾ 44-ലാണ് പറയുന്നത്. അപ്പൊ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ നിലവിൽ നമ്മുടെ രാജ്യത്ത് പല മതവിഭാഗങ്ങൾക്കും നമ്മുടെ ഭരണഘടന ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ ചില കാര്യങ്ങളിലാട്ടോ മതപരമായിട്ടുള്ള നിയമങ്ങൾ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കംപ്ലീറ്റ് മാറ്റിയിട്ട് എല്ലാവർക്കും ഒരൊറ്റ ഒറ്റ നിയമസംഹിത എന്നുള്ള തരത്തിലേക്ക് മാറുന്നതാണ് യൂണിഫോം സിവിൽ കോഡ്. അപ്പൊ അതൊരു പുരോഗമനപരമായിട്ടുള്ള കാര്യമല്ലേ? അപ്പൊ ഉറപ്പായിട്ടും അത് ലിബറൽ ഇന്റലക്ച്വൽ ആശയത്തിലാണ് വരിക. പിന്നെ തുല്യനീതിയും സൗജന്യ നിയമ സഹായവും, ഇതും ഉറപ്പായിട്ടും എന്തിലാ വരിക? ലിബറൽ ഇന്റലക്ച്വൽ ആശയത്തിലാണ് വരിക. ഇത് പിന്നീട് കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ്. 39A ആണെന്ത്? തുല്യനീതിയും സൗജന്യ നിയമസഹായവും. ഇനി ഈ യൂണിഫോം സിവിൽ കോഡ് ഓർക്കാൻ ഇങ്ങനെ ആലോചിച്ചാൽ മതി. അതായത് യൂണിഫോം ഒരേപോലെയല്ലേ, അപ്പൊ നാലും നാലും ഒരേപോലെയല്ലേ ഇരിക്കുന്നത്, അങ്ങനെ നമുക്ക് ആലോചിക്കാം. അതുപോലെ അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും 51 ആണെന്ന് എങ്ങനെ ഓർക്കാം? അതായത് ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ് DPSP പറയുന്നത്. 51 ആകുമ്പോൾ നമുക്കൊരു സമാധാനമാവില്ലേ, DPSP നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ 51 നമുക്ക് സമാധാനം എന്നുള്ളത് ആലോചിച്ചാൽ മതി. 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പരിചരണവും വിദ്യാഭ്യാസവും വ്യവസ്ഥ ചെയ്യല് 45 ആണ്. 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പരിചരണവും വിദ്യാഭ്യാസവും എന്താണ്? 45. അതും ലിബറൽ ഇന്റലക്ച്വൽ ആശയമാണ്. അതുപോലെ പരിസ്ഥിതി, കന്നുകാലി, വന്യജീവി സംരക്ഷണം 48A ആണ്. ഇത് പിന്നീട് കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ്. അപ്പം ഇതും എന്താണ്? ലിബറൽ ഇന്റലക്ച്വൽ ആശയമാണ്.
ഇനി സോഷ്യലിസ്റ്റ് ആശയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൊത്തം തുല്യതയും നീതിയാണ് സോഷ്യലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കംപ്ലീറ്റ് എല്ലാവരെയും ഈക്വലായിട്ട് എല്ലാം നീതി നന്മമയാണ്. അപ്പോൾ ഇതിലുള്ള കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്, നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. തൊഴിലാളികൾക്ക് ജീവിക്കാൻ ആവശ്യമായ വേതനത്തെ കുറിച്ചിട്ടാണ് ആദ്യത്തെ പറയുന്നത്. എന്താണ്? സോഷ്യലിസ്റ്റ് ആശയത്തിൽ വരുന്നതാണ്. 39A ആണെന്ത്? തൊഴിലാളികൾക്ക് ജീവിക്കാൻ ആവശ്യമായ വേതനം. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം പറയുന്നത് 39D ആണ്. ഇത് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു സമയത്ത് PSC സ്ഥിരമായിട്ട് ഇത് ചോദിക്കാറുണ്ടായിരുന്നു. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം. ഇപ്പൊ ഡാക്കും ഡിക്കും 39,000 രൂപയാണ് സാലറി എന്ന് ആലോചിച്ചാൽ മതി. അപ്പം നമുക്കവിടെ കിട്ടും. ഇനി വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം. ഇത് പിന്നീട് DPSPയിലോട്ട് കൂട്ടിച്ചേർത്തതാണ്. 43A വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് പറയുന്നത്. ഈ ക്യാപിറ്റൽ ലെറ്റർ എ എന്ന് പറയുന്നത് എന്താണ്? പിന്നീട് കൂട്ടിച്ചേർത്ത, അമെൻമെന്റിലൂടെ കൂട്ടിച്ചേർത്തതിനെയാണ് നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ എ പറയുന്നത് കേട്ടോ. പിന്നെ തൊഴിൽ ചെയ്യുന്നതിനുള്ള അവകാശം ആർട്ടിക്കിൾ 41-ലാണ് റൈറ്റ് ടു വർക്കിനെ കുറിച്ചിട്ട് പറയുന്നത്. നീതിപൂർവകവും മാനുഷികവുമായ തൊഴിൽ സാഹചര്യങ്ങളും പ്രസവാനുകൂല്യങ്ങളും ഉറപ്പുവരുത്തുന്നതിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 42. അപ്പം പ്രസവാനുകൂല്യമാണ് എപ്പോഴും പറയാറുള്ളത്. അപ്പം ഇങ്ങനെ മെറ്റേണിറ്റി റിലീഫ്, അതായത് പ്രസവം കഴിഞ്ഞാൽ രണ്ടാൾക്കാരാണല്ലോ വീട്ടിലേക്ക് വരിക, അമ്മയും കുട്ടിയും. അതായത് പിന്നെ ഇതിൽ മറ്റേ ചോദ്യം ചോദിക്കരുത്, അപ്പം 3 കുട്ടികൾ ഒന്നിച്ചുണ്ടായ 4 പേര് വരൂലേ, അങ്ങനെയല്ല, നമ്മൾ ഓർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. സാധാരണഗതിയിൽ അമ്മയും കുട്ടിയാണല്ലോ. അങ്ങനെ 42 എന്നുള്ളത് മെറ്റേണിറ്റി റിലീഫ് ആലോചിക്കാം. അപ്പൊ ഇതൊക്കെ അപ്പൊ ഇതിവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും മൊത്തം ഒരു നീതിമയാണ്. അപ്പൊ ഇതെല്ലാം സോഷ്യലിസ്റ്റ് ആശയങ്ങളാണ്. ഇനി ഗാന്ധിയൻ ആശയങ്ങളാണെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക. അപ്പൊ ഇവിടെ എന്ന് വെച്ചാൽ ഫുള്ള് ഗാന്ധിജി മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളാണ്. ഗാന്ധിജി മൊത്തം കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? ഈ ഗ്രാമങ്ങൾക്ക് സ്വയംഭരണം, മൊത്തം ഇപ്പം ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങുന്നത് ഗ്രാമങ്ങളിലാണെന്ന് പറഞ്ഞത് ഗാന്ധിജി. അപ്പൊ ഗാന്ധിജി മൊത്തം ഗ്രാമപഞ്ചായത്തിന് പ്രാധാന്യം നൽകുക, അതുപോലെ കുടിൽ വ്യവസായം, ഇതിനൊക്കെ പ്രാധാന്യം നൽകിയിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ ഗാന്ധിജി ലഹരിപാനീയങ്ങൾക്കെതിരാണ്. അതുപോലെ തന്നെ അദ്ദേഹം എന്താണ്? സസ്യാഹാരിയാണ്. അപ്പം ഉറപ്പായിട്ടും അദ്ദേഹം ഈ ഗോവധ നിരോധനത്തിനൊക്കെ ഗോവധത്തിനെതിരെയൊക്കെ എതിരായിരിക്കും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ വരുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക ആർട്ടിക്കിൾ 40, കുടിൽ വ്യവസായങ്ങൾ പരിപോഷിപ്പിക്കുക 43, കൃഷിയും മൃഗസംരക്ഷണവും 48, ലഹരി പാനീയങ്ങളുടെയും ആരോഗ്യത്തിന് ഹാനികരമായ മരുന്നുകളുടെയും ഉപഭോഗത്തിനുള്ള നിരോധനം 47, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെയും മറ്റ് ദുർബല വിഭാഗങ്ങളുടെയും ഉന്നമനം 46. ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഒരു മേജർ ഡിഫറൻസ് നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. എന്താണ് മൗലികാവകാശങ്ങൾ? നമുക്ക് കോടതിയിൽ പോയി സ്ഥാപിച്ചെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ന്യായവാദാർഹമാണ് മൗലികാവകാശങ്ങൾ, ന്യായവാദാർഹമാണ് അല്ലെങ്കിൽ ജസ്റ്റീഷ്യബിൾ ആണ്. എന്ത്?
Fundamental rights. എന്നാൽ DPSPO non justiciable ആണ്, അല്ലെങ്കിൽ ന്യായവാദാർഹമല്ല. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന മൗലികാവകാശങ്ങളും രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശ തത്വങ്ങളും പരസ്പര പൂരകങ്ങളാണ്. മൗലികാവകാശങ്ങൾ ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിർണ്ണയിക്കുമ്പോൾ നിർദ്ദേശക തത്വങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുന്നു. എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായോ? അതായത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കേ, മൗലികാവകാശങ്ങൾ പഠിച്ച സമയത്ത് ഓരോ മൗലികാവകാശങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അവിടെ എന്താ ചെയ്യുന്നത്? വ്യക്തികൾക്ക് അല്ലെങ്കിൽ പൗരന്മാർക്ക് അവകാശങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഗവൺമെന്റ് ഒരു പരിധിയിൽ കവിഞ്ഞ് പൗരന്മാരുടെ മേലേക്ക് അവരുടെ അധികാരം അടിച്ചേൽപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം പല രാഷ്ട്രങ്ങളും നമ്മൾ കാണാറുണ്ട് ഭരണാധികാരികൾ അല്ലെങ്കിൽ ഗവൺമെന്റ് ഒരു സ്വേച്ഛാധിപത്യ രീതിയിലേക്ക് മാറുന്നത്. ഇന്ത്യയിൽ എത്ര സ്വേച്ഛാധിപത്യ ഒരു നമുക്ക് പോയി എന്നൊക്കെ തോന്നിയ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു പരിധിയിൽ കവിഞ്ഞ് അങ്ങനെ പോകാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? നമ്മുടെ ഭരണഘടന അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ്. നമുക്ക് മൗലികാവകാശങ്ങൾ അവിടെ ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനത്തിനുള്ള അവകാശം, നമുക്ക് ഇന്ത്യയിലെവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, അതൊക്കെ എന്താണ് ചെയ്യുന്നത്? ഗവൺമെന്റ് ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ മേലേക്ക് അധികാരം കൈകടത്തുന്നതിനെ തടയുകയാണ് ചെയ്യുന്നത്. അവിടെ ഗവൺമെന്റിന്റെ അധികാരങ്ങൾക്ക് പരിധി നിർണ്ണയിക്കുക ചെയ്യുന്നത്. എന്നാൽ നമ്മൾ നിർദ്ദേശ തത്വങ്ങൾ നോക്കിക്കേ, എന്താ പറയുന്നത്? അവിടെ പിന്നെ ഫ്രീ ആയിട്ട് വിദ്യാഭ്യാസം നൽകണമെന്ന് പറയുന്നുണ്ട് അല്ലേ, യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കണം എന്ന് പറയുന്നുണ്ട്, മെറ്റേണിറ്റി റിലീഫ് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്, പഞ്ചായത്തുകൾ രൂപീകരിക്കണം എന്ന് പറയുന്നുണ്ട് അല്ലേ. എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അതൊരു ഡിഫറൻസ് ആണ്. പിന്നെയോ മൗലികാവകാശങ്ങൾ വ്യക്തികളുടെ അവകാശങ്ങളല്ലേ സംരക്ഷിക്കുന്നത്? മൗലികാവകാശങ്ങൾ ആലോചിച്ച് നോക്ക് ആണ്. എന്നാൽ സ്വാഭാവികമായിട്ടും നിർദ്ദേശക തത്വങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? എപ്പോഴും സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. ഇനിയൊരു മേജർ ഡിഫറൻസ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു അല്ലേ, മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ സമീപിക്കാൻ സാധിക്കും. എന്നാൽ നിർദ്ദേശ തത്വങ്ങൾ ലംഘിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കാൻ സാധിക്കുകയില്ല. മൗലികാവകാശങ്ങൾ ഭേദഗതി വരുത്തുന്നതിനായി സങ്കീർണമായ നടപടിക്രമങ്ങൾ ആവശ്യമാണ്. എന്നാൽ നിർദ്ദേശക തത്വങ്ങളുടെ ഭേദഗതി നടപടികൾ താരതമ്യേന ലളിതവും നിയമനിർമ്മാണത്തിലൂടെ നടപ്പിലാക്കാവുന്നതുമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ മൗലികാവകാശങ്ങൾ രാഷ്ട്രീയ ജനാധിപത്യത്തെ പ്രാവർത്തികമാക്കുമ്പോൾ മാർഗനിർദ്ദേശ തത്വങ്ങൾ സാമൂഹിക സാമ്പത്തിക ജനാധിപത്യത്തെയാണ് സാക്ഷാത്കരിക്കുന്നത്. ഇനി ഇവിടെ ഈ ഒരു പിന്നെ ബോക്സിലുള്ളതൊന്ന് നമുക്ക് വായിക്കാം. സാമൂഹിക സാമ്പത്തിക നീതി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിർദ്ദേശങ്ങളാണ് രാഷ്ട്രനയത്തിന്റെ നിർദ്ദേശക തത്വങ്ങളായി ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് മനസ്സിലായി, ക്ഷേമരാഷ്ട്രമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നീതി നടപ്പിലാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കാലാകാലങ്ങളിൽ ആവശ്യാനുസൃതം ഈ നിർദ്ദേശങ്ങൾ പലതും നിയമനിർമ്മാണത്തിലൂടെ നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കൂട്ടിച്ചേർത്ത കാര്യം 48A പറഞ്ഞു, 43A ഒക്കെ പറഞ്ഞു അല്ലേ. അതുപോലെ ഇതിലുള്ള പല കാര്യങ്ങൾക്കും എന്ത് ചെയ്തിട്ടുണ്ട്? ഭരണഘടനാ സാധുത നൽകിയിട്ടുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞത് മുമ്പ് ആർട്ടിക്കിൾ 45 ഉണ്ടായിരുന്ന കാര്യമാണ് എന്ത്, പിന്നീട് ആർട്ടിക്കിൾ 21A ആയിട്ട് മൗലിക വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി ഉൾപ്പെടുത്തിയത്. അപ്പൊ ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക എന്നത് ഗാന്ധിയൻ ആശയം ആണെന്ന് നമുക്കറിയാം. അതാണ് 1993 പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങളിലൂടെ ആർട്ടിക്കിൾ 73, 74 ഭേദഗതികളിലൂടെ എന്ത് ചെയ്തു? പഞ്ചായത്ത് രാജ് നഗരപാലിക സംവിധാനങ്ങൾക്ക് ഭരണഘടനാ സാധുത ലഭിച്ചു അല്ലെ. അതുപോലെ ഉദാര ആശയമാണ് സൗജന്യ വിദ്യാഭ്യാസം. അത് 2009 വിദ്യാഭ്യാസ അവകാശ നിയമത്തിലൂടെ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ 1986 പരിസ്ഥിതി സംരക്ഷണവും ഉദാര ആശയത്തിന്റെ പ്രതിഫലനമാണ്. അങ്ങനെയാണ് നമ്മൾ 48A ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞത്. പിന്നെ 1976 തുല്യവേതന നിയമം സോഷ്യലിസ്റ്റ് ആശയമായ സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം എന്ന തത്വം പ്രാവർത്തികമാക്കുന്നതിനായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളതാണ്. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് ഈ ഒരു ആക്ടിവിറ്റി ആയിട്ട് ചെയ്യാനാണ് പറയുന്നത്. മൗലികാവകാശങ്ങളും നമ്മളോടല്ല കുട്ടികളോട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇനി മൗലിക കർത്തവ്യങ്ങൾ ഇതൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാപ്റ്റർ തീർന്നു. ഇവിടെ സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞിരിക്കുന്ന ഒരു വാക്യം കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരും ഓർക്കേണ്ടത് ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാ അവകാശങ്ങളോടൊപ്പം നിയതമായ ചുമതലകളും ഉണ്ടെന്നാണ്. ഇന്ത്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്നു ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പൊ അദ്ദേഹം പറയുന്നത് എന്താണ്? നിങ്ങൾ കിട്ടുന്ന അവകാശം മാത്രം ഇങ്ങനെ വാങ്ങി വെച്ചിരുന്നാൽ പോരാ, എന്ത് ചെയ്യണം? നിങ്ങൾക്ക് കുറച്ച് ചുമതലയും കൂടെ ഉണ്ട്. അവകാശങ്ങളും കർത്തവ്യങ്ങളും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. പൗരന് നമുക്ക് അവകാശങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ നമുക്ക് ഇങ്ങോട്ട് കിട്ടുക. അപ്പൊ കുറച്ച് കാര്യം നമ്മൾ എന്ത് ചെയ്യണം? രാഷ്ട്രത്തോട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതാണ് മൗലിക കടമകൾ അല്ലെങ്കിൽ മൗലിക കർത്തവ്യങ്ങൾ. പൗരരുടെ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനായി 1976 കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി. അതിൻ്റെ അടുക്കൊരു സപ്രു കമ്മിറ്റി കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ഈ കമ്മിറ്റി എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. അറിയുന്നവർ പറയാം, അറിയായിരിക്കും എന്തായാലും. നമ്മൾ പഠിച്ചൊരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പം സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? 1976 കേന്ദ്ര സർക്കാർ ഈ പറയുന്ന സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. എന്തിനെ കുറിച്ചിട്ട്? മൗലിക ചുമതലകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, 1950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വരുമ്പോൾ മൗലിക കടമകൾ എവിടെ ഉണ്ടായിരുന്നില്ല? നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടായിരുന്നില്ല. അതെപ്പോഴാണ്? 1976 സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അങ്ങനെ ഭാഗം 4A 51A എന്ന അനുച്ഛേദമായിട്ടാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര മൗലിക കടമകൾ ഉണ്ട് ഇപ്പോ എന്ന് വെച്ചാൽ 11 എണ്ണം ഉണ്ട്. പക്ഷേ ഈ 51A ഉൾപ്പെടുത്തുന്ന സമയത്ത്, അതായത് നമ്മുടെ 1976-ലെ 42-ാം ഭേദഗതിയിലൂടെ 10 മൗലിക കടമകളാണ് ഈ 51A അണ്ടറിൽ A, B, C, D എന്ന് പറഞ്ഞ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 11-ാമത്തത് 2002-ലെ 86-ാം ഭേദഗതിയിലൂടെയാണ് ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഇപ്പൊ ടോട്ടൽ എത്ര എണ്ണം ഉണ്ട്? 11 എണ്ണം ഉണ്ട്. 42-ാം ഭേദഗതിയിലൂടെ 10 എണ്ണം ഉൾപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് 82-ാം ഭേദഗതിയിലൂടെ ലാസ്റ്റ് ഒന്നും കൂടെ ഉൾപ്പെടുത്തി. പൗരർ എന്ന നിലയിൽ ഭരണഘടനയെ അനുസരിക്കുക, രാജ്യത്തെ കാത്തു സൂക്ഷിക്കുക, രാജ്യം ആവശ്യപ്പെടുമ്പോൾ ദേശീയ സേവനം അനുഷ്ഠിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക തുടങ്ങിയവ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്ന ആശയങ്ങളാണ്. ഈ 11 എണ്ണവും ഓർഡറിൽ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം. അത് എവിടെയും തപ്പി പോണ്ട, ടെക്സ്റ്റ് ബുക്കിന്റെ ഫസ്റ്റിൽ തന്നെ ഉണ്ടാവും മൗലിക കടമകൾ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ 1 മുതൽ 10 വരെ +2 വരെയൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒരു കാലത്തും കണ്ടിട്ടുണ്ടാവില്ല. നമ്മളിവിടെ PSC പഠിക്കാൻ തുടങ്ങിയപ്പോഴായിരിക്കും നമ്മൾ മൗലിക കടമകളൊക്കെ കണ്ടിട്ടുണ്ടാവുക. എല്ലാ പൗരരും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിച്ചിരിക്കേണ്ട കർത്തവ്യങ്ങൾ എന്താണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. 11 മൗലിക ചുമതലകളാണ് ഭരണഘടനയിലുള്ളത്. ചിലത് ധാർമ്മികമായതും ചിലത് പൗരധർമ്മപരമായതുമാണ്. പൗരർ മൗലികാവകാശങ്ങൾ അനുഭവിക്കുമ്പോൾ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ചുകൂടി ബോധമുള്ളവരാകണമെന്നാണ് ഇതിന്റെ അടിസ്ഥാനം. ഇപ്പൊ ഇത് ചെയ്തില്ല എന്ന് വെച്ചിട്ട് നിങ്ങളെ പിടിച്ച് ജയിലിടാനോ അല്ലെങ്കിൽ ഒരു പെനാൽറ്റി ചുമത്താനൊന്നും പറ്റില്ല കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എന്ത് ചെയ്തിട്ടില്ല, എടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി മുന്നോട്ട് വെച്ച എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്തിട്ടില്ല, ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇത്രയാണ് ഈ ചാപ്റ്റർ പറയാനുള്ളത്. ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞാൻ ചോദിച്ച സപ്രു കമ്മിറ്റീന്റെ കാര്യം നിങ്ങൾ എന്ത് ചെയ്യണം, പറയണം കേട്ടോ. Okay, thank you.